നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി നമ്മളെല്ലാവരും ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും, ഇനി കൊടുക്കാനിരിക്കുന്നവരൊക്കെ തന്നെ കാണും. പക്ഷെ നമുക്കത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഫോണിൽ തന്നെ ഈസിയായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഫോണിലോ നമ്മുടെ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ തന്നെ ചെക്ക് ചെയ്യാം. അതിനായി ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജ് ഓപ്പണായിട്ട് വരും. ആ പേജിൽ നമുക്ക് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്ത ആധാർ നമ്പർ ഉപയോഗിച്ചോ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചോ മൊബൈൽ നമ്പർ ഉപയോഗിച്ചോ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നമുക്ക് പൈസ കിട്ടുന്നുണ്ടോ, നമുക്ക് അത് നമ്മുടെ ഡീറ്റെയിൽസ് അവിടെ എങ്ങനെയാണ് സബ്മിറ്റ് ആയിരിക്കുന്നത് എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്കിവിടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്ന വിധം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മൊബൈൽ നമ്പർ ഇതുപോലെ ടൈപ്പ് ചെയ്ത ശേഷം നമ്മൾ ഈ ഗെറ്റ് ഡേറ്റ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കുറേ സമയം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ ഇതാ നമ്മുടെ ഡീറ്റെയിൽസ് കണ്ടില്ലേ, നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ സ്റ്റാറ്റസാണിത്. ഇതുപോലെ നമുക്ക് മൊബൈൽ നമ്പർ ഉപയോഗിച്ചോ അവിടെ കൊടുത്ത ആധാർ നമ്പർ ഉപയോഗിച്ചോ അക്കൗണ്ട് നമ്പർ ഉപയോഗിച്ചോ നമുക്ക് ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ കൊടുത്താണ് നമുക്ക് എത്ര പൈസ കിട്ടി, ഇനിയും എത്ര നേരത്തെ എത്ര എത്ര മാസത്തെ കിട്ടി, പിന്നെ പെൻഡിങ് എത്ര ഉണ്ട്, പെൻഡിങ് വല്ലതും ഉണ്ടോ, എല്ലാം നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.